നടി മൃദുല മുരളിയുടെ വളർത്തുനായ ഷീഷുവിന്റെ വേർപാടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. പന്ത്രണ്ട് വർഷം കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്ന ഷീഷുവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചതിനെ കുറിച്ച് മൃദുല പങ്കുവച്ച കുറിപ്പ് ഏറെ ഹൃദയസ്പർശിയാണ്. ഒരു മനുഷ്യന്റെ ചെയ്യുന്ന അതേ രീതിയിലുള്ള സംസ്കാര ചടങ്ങുകളോടെയാണ് മൃദുലയുടെ കുടുംബം പ്രിയപ്പെട്ട വളർത്തുനായയ്ക്ക് വിട നൽകിയത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഏറ്റവും കൗതുകകരമായ ഒരു സംഭവമാണ് ഇത്. മാതാപിതാക്കളുടെ ദുഃഖം മനസ്സിലാക്കിയാണ് താൻ നിരീശ്വരവാദിയായിരിക്കെ പോലും ഈ ചടങ്ങുകൾക്ക് കൂട്ടുനിന്നതെന്ന് മൃദുല തന്റെ കുറിപ്പിൽ പറയുന്നു. ഞാനൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും ഈ ചടങ്ങുകൾ ഞങ്ങളുടെ ശീശുവിന് വേണ്ടത് തന്നെയാണെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം മറ്റെന്തിനേക്കാളും വലുതായിരുന്നു അവരുടെ വേദന എന്നാണ് മൃദുല കുറിച്ചത്. വളർത്തുനായ അവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നുവെന്നും അമ്മയും അച്ഛനും സഹോദരനും ശീശുവിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്നും താരം പറയുന്നു. അച്ഛന്റെയും അമ്മയുടെയും വേദനയിൽ അവർ അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളായി മാറിയെന്നും മൃദുല കൂട്ടിച്ചേർത്തു. ശിശു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശ്വാസമായിരുന്നുവെന്നും അതിന്റെ ഓർമ്മകളെന്നും നിലനിൽക്കുമെന്നും താരം കുറിച്ചു. പന്ത്രണ്ട് വർഷക്കാലം ശിശു അവരുടെ ജീവിതത്തിലെ വലിയ സന്തോഷമായിരുന്നുവെന്നും അവന്റെ വേർപാട് താങ്ങാനാവാത്ത ദുഃഖമാണ് നൽകിയതെന്നും മൃദുലയുടെ വാക്കുകൾ പറയുന്നു. എന്തായാലും കേൾക്കുന്നവർക്ക് ഇതൊരു കൗതുകം കൂടിയാണ്. കാരണം ഒരു വളർത്തുനായ്ക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കാര്യം ഇതൊക്കെയാണെങ്കിലും മലയാളം, തമിഴ്, ഹിന്ദി ചലച്ചിത്ര മേഖലകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത mrudula murali നിലവിൽ അഭിനയത്തോടൊപ്പം ബിസിനസ് രംഗത്തും സജീവമാണ്. ആഭരണങ്ങൾക്കായുള്ള സ്വന്തം ബ്രാൻഡായ ആഭരണം താരം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ചലച്ചിത്ര നിർമ്മാതാവായ നിതിൻ വിജയിയെ വിവാഹം ചെയ്ത മൃദുല വ്യക്തിപരമായ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ കണ്ണിനേറ്റ പരിക്കിനെ വകവയ്ക്കാതെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കായി കോൾഡ് പ്ലേ സംഗീത നിശയിൽ പങ്കെടുത്തതിന്റെ വിശേഷങ്ങളും താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. കണ്ണിന്റെ കോർണിയയിൽ പോറലേറ്റതിനെ തുടർന്ന് വിമാനയാത്ര പോലും ബുദ്ധിമുട്ടായിരുന്നിട്ടും സുഹൃത്തുക്കൾക്ക് നൽകിയ വാക്ക് പാലിക്കാനായി വേദന സംഹാരികളുടെ സഹായത്തോടെ സംഗീത നിശയിൽ പങ്കെടുത്ത മൃദുലയുടെ നിശ്ചയദാർഢ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ബോളിവുഡ് ചിത്രം രഗ്ദേശ് ഉൾപ്പെടെയുള്ള സിനിമകളിലെ പ്രകടനത്തിലൂടെ താരം മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ശീശുവിന്റെ വേർപാടിൽ ഹൃദയം തകർന്നിരിക്കുന്ന മൃദുല മുരളിക്കും കുടുംബത്തിനും ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും ആശ്വാസവാക്കുകൾ എത്തുന്നുണ്ട്. ശിശുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഒരു കുടുംബത്തിൻ്റേത് പോലെ നടത്തിയതിലൂടെ മൃദുലയുടെ കുടുംബം മൃഗസ്നേഹത്തിന്റെ മഹനീയ മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. അഭിനയ രംഗത്തും ബിസിനസ്സിലും സജീവമായി മുന്നോട്ട് പോകുന്ന മൃദുല അടുത്തിടെ താൻ നേരിട്ട ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും സുഹൃത്തുക്കൾക്ക് വേണ്ടി കോൾഡ് പ്ലേ കൺസൾട്ടന്റ് പങ്കെടുത്തതിലൂടെ തന്റെ സൗഹൃദ ബന്ധങ്ങളുടെ ആഴവും ഊട്ടിയുറപ്പിച്ചു. മനുഷ്യത്വവും അതുപോലെ തന്നെ മൃഗങ്ങളോടുള്ള സ്നേഹവും ഊട്ടിയുറപ്പിക്കുകയാണ് ഈ നടി.